ആടാടു പാമ്പേ, ആടാട് പാമ്പേ, ആടു പാമ്പേ, ആടാടു പാമ്പേ, കാവിലിളം പാമ്പേ, ജോൺസന്റെ ബാറിൽ വന്ന് ആടാട് പാമ്പേ, ജോൺസന്റെ ബാറിൽ വന്ന് ആടാട് പാമ്പേ, തുലയട്ട് വിട തുലയട്ട്, തുലയട്ട് വിട തുലയട്ട്, മാറി മണ്ണിൽ തുലയട്ട്, മാറി മണ്ണിൽ തുലയട്ട്, മാറി മണ്ണിൽ തുലയട്ട്, മാറി മണ്ണിൽ തുലയട്ട്.
ബാലരാമപുരം വഴിമുക്കിലെ നൂറുനാൾ പിന്നിട്ട ബാർ വിരുദ്ധ പ്രതിഷേധ സമരം ശക്തമാകുന്നു. ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ അണിനിരത്തി ശക്തമായ സമരപരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വഴിമുക്കിലെ ബാർ അടച്ചു പൂട്ടണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ബാറിന്റെ കവാടത്തിന് സമീപത്ത് കുടിൽ കെട്ടിയാണ് അനിശ്ചിതകാല പ്രതിഷേധ സമരം. എല്ലാ ദിവസവും വൈകുന്നേരം ആറര മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ആദ്യഘട്ട പ്രതിഷേധ സമരം നടന്നുവരുന്നത്. വരും ദിവസങ്ങളിൽ സമരം ശക്തിപ്പെടുത്തുന്നതോടെ പ്രതിഷേധത്തിന്റെ രൂപമാറുമെന്നും വഴിമുക്ക് ബാർ വിരുദ്ധ ജനകീയ സമരസമിതി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. നിയമപരമായുള്ള ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുവാനാണ് ജനകീയ സമരസമിതിയുടെ തീരുമാനം.
ഫോർ സ്റ്റാർ ക്ലാസിഫിക്കേഷൻ മാനദണ്ഡങ്ങൾ അനുസരിച്ച് കേന്ദ്ര ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നൽകിയിട്ടുള്ള ലൈസൻസ്, അതിൻ്റെ പിൻബലത്തിലാണ് ഈ ബാറ് പ്രവർത്തിക്കുന്നത്. എന്നാൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ നമുക്ക് മനസ്സിലാകും, ഫോർ സ്റ്റാറിൻ്റെ ഒരു മാനദണ്ഡങ്ങളും ഈ ബാറ് പാലിച്ചിട്ടില്ല. ഹൈവേ വികസനത്തിന് വേണ്ടി അളന്ന് തിട്ടപ്പെടുത്തി എടുത്തിട്ടുള്ള ആ നാൽപ്പത് മീറ്റർ ഫ്രണ്ടേജ് പാർക്കിംഗ് സൗകര്യം മാത്രമാണുള്ളത്. അതിന് വെക്കേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നോട്ടീസ് വരെ ഹൈവേ അതോറിറ്റി കൊടുത്തു കഴിഞ്ഞതാണ്. അതിലാണ് ഈ ബാറിൻ്റെ സെക്യൂരിറ്റി ക്യാബിനും അതുപോലെ തന്നെ ഉള്ളിലോട്ടുള്ള പാസേജും അത് ട്രാൻസ്ഫോമറും എല്ലാം നമുക്ക് ഒരു അങ്ങോട്ട് കണ്ണോടിച്ച് നോക്കിയാൽ കാണാം. ഇതെല്ലാം നിയമ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. ഈ നിയമലംഘനമായി പ്രവർത്തിക്കുന്ന ബാറിനെ സംരക്ഷണം നൽകുന്നതിന്, അതായത് സംരക്ഷണം നൽകുന്നത് പോലീസ് അധികാരികളാണ്. ജനവാസ മേഖലയിൽ നിന്ന് ഈ മദ്യശാല മാറ്റി ഈ നാട്ടുകാരുടെ സ്വൈര ജീവിതവും സമാധാനവും ഉറപ്പാക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.
നാട്ടുകാരുടെയും വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളുടെയും സംയുക്ത നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായ നിരവധി സമരപരിപാടികളാണ് ഇതിനോടകം ബാറിനെതിരെ നടന്നുവരുന്നത്.
ഇവിടെ മൊത്തം ജനവാസ മേഖലയാണ്. സ്കൂളിലെ കുട്ടികളും മദ്രസ കുട്ടികളും ഒക്കെ നിരന്തരം വന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ തിരക്കേറിയ മേഖലയിൽ ഒരു ബാറ് പ്രവർത്തനമായിട്ട് വന്നപ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ നിന്ന് വന്നു. അതൊരു ജനകീയ സമരസമിതി എന്ന രീതിയിൽ രൂപീകരിച്ചു. അത് സമരമായിട്ട് മുന്നോട്ട് പോയി. ഇന്ന് നൂറ്റി ഏഴാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. നൂറ്റിയേഴ് ദിവസം കൊണ്ട് നൂറ്റിയേഴ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത നമ്മൾ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി നമ്മളൊരു ബഹുജന പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതും കഴിഞ്ഞിട്ട് ഇവന് ഈ പുള്ളിക്ക് മാറ്റമില്ല എന്ന് ഉദ്ദേശിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ സമരം, ഈ ബാർ ഇവിടെ നിന്ന് പൂട്ടുന്നത് വരെ ഞങ്ങൾ നിരന്തരമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇതിൽ ഒരു മാറ്റവുമില്ല. ഇത് എന്നാണ് ഈ ബാർ ഇവിടെ നിന്ന് മാറി? ഇവിടെ ഈ ബാറിന്റെ ആവശ്യമേ ഇല്ല. ഈ പ്രദേശത്ത് ബാറിന്റെ ആവശ്യം, ഈ ജനവാസ മേഖലയിൽ ബാറിന്റെ ആവശ്യമേ ഇല്ല. സമാധാനപരമായിട്ട് ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലേക്കാണ് ഈ ബാർ കയറി വന്നു ഇതിനെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇരുന്ന് ഏതറ്റം വരെ പോയാലും ശരി തന്നെ ഈ സമരം ഈ ബാർ ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നത് വരെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നു പോകുന്നതായിരിക്കും.
ജനവാസ മേഖലയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ബാർ അടച്ചുപൂട്ടും വരെ പ്രതിഷേധം തുടരുമെന്നും ബാർ വിരുദ്ധ ജനകീയ സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഗവൺമെൻറ് റെസിഡൻഷ്യൽ ഏരിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്ഥലമെടുത്തുകൊണ്ട് സാമ്പത്തികം ഇവിടെ എല്ലാവർക്കും കൂടുതൽ ആ സ്ഥലമെടുത്ത സ്ഥലത്താണ് അവർ അതിനുശേഷമാണ് ഇവിടെ പണി നടത്തിയിട്ടുള്ളത്. അതായത് പറഞ്ഞതുപോലെ സെക്യൂരിറ്റി ക്യാബിൻ, ട്രാൻസ്ഫോമർ, അതുപോലെ ഒരു വാഹനം വന്ന് തിരിയാനുള്ള ഒരു സൗകര്യം ഇപ്പോൾ തന്നെ ഈ ഫോർ സ്റ്റാർ ഹോട്ടലിനില്ല, ഒരു വാഹനം വന്ന് തിരിഞ്ഞു പോകാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിന് ഫോർ സ്റ്റാർ ലൈസൻസ് കൊടുത്തു എന്നുള്ളത് ദുരൂഹതയാണ്. നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കും ജീവന് ഭീഷണിയായി നിൽക്കുന്ന ഈ ലോക്കൽ ബാർ, ഫൈവ് സ്റ്റാറിൻ്റെ ഫോർ സ്റ്റാറിൻ്റെ മറവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ലോക്കൽ ബാർ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഈ ഇരിക്കുന്നത് നൂറ്റി ഏഴാമത്തെ ദിവസമാണ് ഈ സമരപ്പന്തൽ ഇവിടെ നടന്നുകൊണ്ട് പോകുന്നത്. ഈ ഈ വരുന്ന മുപ്പത്തി ഒന്നാം തീയതി ഈ ജനകീയ സമത സമിതിയുടെ കീഴിൽ വമ്പിച്ച പ്രക്ഷോഭം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നേ ദിവസം സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന മുഴുവൻ ഈ ജനങ്ങളും, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള മുഴുവൻ ജനങ്ങളും ഇവിടെ പ്രതിഷേധമായി വൻ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് പറയുന്നു.
ആടാടു പാമ്പേ, ആടാട് പാമ്പേ, ആടു പാമ്പേ, ആടാടു പാമ്പേ, കാവിലിളം പാമ്പേ, ജോൺസന്റെ ബാറില് വന്ന് ആടാട് പാമ്പേ, ജോൺസന്റെ ബാറില് വന്ന് ആടാട് പാമ്പേ. തുലയട്ട് വിട തുലയട്ട്, തുലയട്ട് വിട തുലയട്ട്, മാറി മണ്ണിൽ തുലയട്ട്, മാറി മണ്ണിൽ തുലയട്ട്, മാറി മണ്ണിൽ തുലയട്ട്, മാറി മണ്ണിൽ തുലയട്ട്. വീട് ബാറിന് ചുറ്റും വീടാണ്, ബാറിന് ചുറ്റും വീടാണ്, വീടിന് ഭീഷണി ബാറാണ്, വീടിന് ഭീഷണി ബാറാണ്. തുലയട്ട് വിട തുലയട്ട്.
കണ്ടില്ലെന്ന് നടിക്കരുത്, കണ്ടില്ലെന്ന് നടിക്കരുത്. നാളെ കള്ളം പറയരുത്. നാളെ കള്ളം പറയരുത്. തുലയട്ടെ ഇവിടെ തുലയട്ടെ,
തുലയട്ടെ ഇവിടെ തുലയട്ടെ,
ബാറി മണ്ണിൽ തുലയട്ടെ,
പാറി മണ്ണിൽ തുലയട്ടെ,
ബാറി മണ്ണിൽ തുലയട്ടെ,
പാറി മണ്ണിൽ തുലയട്ടെ.
ഞങ്ങളുടെ നാടിൻ ശാന്തി തകർക്കാൻ,
ഞങ്ങളുടെ നാടിൻ ശാന്തി തകർക്കാൻ,
ഞങ്ങളുടെ നാടിൻ ശാന്തി തകർക്കാൻ
ഞങ്ങളുടെ നാടിൻ ശാന്തി തകർക്കാൻ
ആര് തന്നു ലൈസൻസ്?
ആര് തന്നു ലൈസൻസ്?
ആര് തന്നു ലൈസൻസ്?
ആര് തന്നു ലൈസൻസ്?
എങ്ങനെ നേടി ലൈസൻസ്?
എങ്ങനെ നേടി ലൈസൻസ്?
എങ്ങനെ നേടി ലൈസൻസ്?
എങ്ങനെ നേടി ലൈസൻസ്?
അഞ്ചോ ആറോ ദിവസത്തെ അപേക്ഷയിലാണ് ഈ ബാർ അനുവദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഫോർ സ്റ്റാറാണ്. ഫോർ സ്റ്റാറിൻ്റെ ബലത്തിൽ ഈ ലോക്കൽ ബാർ എങ്ങനെ അനുവദിച്ചെന്ന് പിടികിട്ടുന്നില്ല. മാത്രമല്ല പോലീസിൻ്റെ ഗ്രൗണ്ട് റിപ്പോർട്ട്, ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇതൊക്കെ വാങ്ങിച്ചിട്ടായിരിക്കണം ഇത് കൊടുക്കേണ്ടതെന്ന് പറയുന്നത്. പക്ഷേ ഇതൊന്നും ഇവിടെ കൊടുത്തതായി കാണുന്നില്ല. ഇവിടുത്തെ ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ജനങ്ങളോ അല്ലെങ്കിൽ ഇവിടുത്തെ പള്ളിയിലെയോ മറ്റു ഭാരവാഹികളെയോ മറ്റും വന്ന് അന്വേഷിച്ചിട്ടൊന്നുമില്ല. അന്വേഷിച്ചിട്ടല്ല ഈ ബാർ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ വലിയ ഈ ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. പല ജോലിക്ക് പോകുന്നവരും പല കര പല ബിസിനസ്സിന് പോകുന്നവരുമൊക്കെ ഇപ്പോൾ ഈ സമരത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇത് പൂട്ടിയിട്ടല്ലാതെ ഇവിടുത്തെ ജനങ്ങൾ വിശ്രമിക്കുന്ന പരിപാടി തന്നെ ഇല്ല. അത് തീരുമാനിച്ചുറപ്പിച്ചത് തന്നെയാണ്. അത് മുപ്പത്തൊന്നാം തീയതി ബഹുജന പ്രക്ഷോഭം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഉണ്ടാകുന്നതായിരിക്കും. ഇതിൻ്റെ ഭാഗമായി ഈ ഈ പരിസര പ്രദേശത്തുള്ള സ്ത്രീകളടക്കമുള്ളവർ കോടതിയിൽ സമീപിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും എക്സൈസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇതിൻ്റെ പരാതി പോയിട്ടുണ്ട്.
പിച്ചമ്പേയും പറയുന്നേ,
പ്രദേശമാകെ നാറുന്നേ,
പ്രദേശമാകെ നാറുന്നേ,
ഞങ്ങളുടെ നാടിൻ ശാന്തി തകർക്കാൻ,
ഞങ്ങളുടെ നാടിൻ ശാന്തി തകർക്കാൻ,
ഞങ്ങളുടെ നാടിൻ ശാന്തി തകർക്കാൻ
ഞങ്ങളുടെ നാടിൻ ശാന്തി തകർക്കാൻ
ആര് തന്നു ലൈസൻസ്?
ആര് തന്നു ലൈസൻസ്?
എങ്ങനെ നേടി ലൈസൻസ്?
എങ്ങനെ നേടി ലൈസൻസ്?
പറയണ പറയണ ജോൺസാനി,
പറയണ പറയണ ജോൺസാനി,
വിദേശ മദ്യ പേര് പറഞ്ഞ്
വിദേശമദ്യ പേര് പറഞ്ഞ്
ചാരായത്തിൽ കളറും ചേർത്ത്
ചാരായത്തിൽ കളറും ചേർത്ത്
കുപ്പിയിലാക്കി കോടികൾ കൊയ്യാൻ
കുപ്പിയിലാക്കി കോടികൾ കൊയ്യാൻ
മോഹവുമായി വന്നൊരു ജോൺസൺ,
മോഹവുമായി വന്നൊരു ജോൺസൺ,
നിന്റെ മോഹം സ്വപ്നം മാത്രം. പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം ഇരമ്പട്ടെ,
പ്രതിഷേധമിരമ്പട്ടെ,
ആളി കത്തിപ്പടരട്ടെ,
ആളെ കത്തിപ്പടരട്ടെ,
ആളി കത്തിപ്പടരട്ടെ,
ആളെ കത്തിപ്പടരട്ടെ.
സൂചന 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 മാത്രം,
സൂചന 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 മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും,
രൂപം മാറും, ഭാവം മാറും,
രൂപം മാറും, ഭാവം മാറും,
സമരത്തിന്റെ മട്ടും മാറും,
സമരത്തിന്റെ മട്ടും മാറും.
തുലയട്ടെ ഇവിടെ തുലയട്ടെ,
തുലയട്ടെ ഇവിടെ തുലയട്ടെ,
മാറി മണ്ണിൽ തുലയട്ടെ,
മാറി മണ്ണിൽ തുലയട്ടെ.
ആളെ കൊല്ലും ബാറിവിടെ.
ആളെ കൊല്ലും ബാറിവിടെ.
വേണ്ട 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 വേണ്ട.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
ആളെ കൊല്ലും ബാറിവിടെ.
ആളെ കൊല്ലും ബാറിവിടെ.
വേണ്ട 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 വേണ്ട.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
ബാറിന് ചുറ്റും വീടാണ്.
ബാറിന് ചുറ്റും വീടാണ്.
പ്രദേശത്തെ സൗഹാർദ്ദ അന്തരീക്ഷവും സമാധാനവും തകർത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ബാർ അടച്ചുപൂട്ടണമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ബാർ പൂട്ടണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് സമർപ്പിക്കുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണവും നടന്നുവരുന്നു.